Hello, welcome back to my YouTube channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതും ജർമ്മനിയിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും സ്നോ. എനിക്കൊന്ന് കുറച്ചൊരു 2018-ലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഇന്ന് ഇവിടെ സ്കൂളുകൾക്കൊക്കെ ലീവാണ്, സ്നോ കൂടുതലായതുകൊണ്ട് തന്നെ. സ്നോ സ്റ്റോം ആയതുകൊണ്ട് സ്കൂളില്ല, അതുപോലെ തന്നെ ലോക്കൽ ബസ് ട്രാൻസ്പോർട്ടൊന്നുമില്ല. പിന്നെ ക്രിപ്പേ, കിൻഡർ ഗാർഡൻ അതൊക്കെ ലീവാണ്. അങ്ങനെ അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഒന്ന് സ്നോ കാണാൻ വേണ്ടി. ഇത് അകത്തുനിന്ന് കാണുന്നതും പുറത്തുനിന്ന് കാണുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് അകത്തുനിന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഡെപ്ത് എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, വൈറ്റ് ആയതുകൊണ്ട്. പക്ഷേ പുറത്ത് വന്നപ്പോൾ ഏകദേശം എന്താ കണ്ടോ, ഇവളുടെ ഷൂ തന്നെ വലിയ ഷൂ ആണ്, അത് തന്നെ മുങ്ങുന്ന അത്രയും ഏകദേശം ഒരു 30 സെൻറ്റിമീറ്ററിൽ കൂടുതൽ തന്നെ ഈ സ്നോ ഹൈറ്റ് ഉണ്ട്. ഇത് ഞാൻ ക്യാപ്ചർ ചെയ്തത് ജനുവരി 26-നാണ് കേട്ടോ, റിപ്പബ്ലിക് ഡേ. നാട്ടിൽ ഓൾറെഡി ലീവാണ്, ഇവിടെയും അങ്ങനെ ലീവ് കിട്ടി. പിന്നെ എന്താ, പിന്നെ കുട്ടികൾക്കൊക്കെ ഹോം വർക്ക് മെയിൽ വഴി അയച്ചു കൊടുത്തിട്ടുണ്ട് ടീച്ചേഴ്സ്. അപ്പോൾ അത് പ്രിൻ്റ് എടുത്ത് ചെയ്യുക, എന്നിട്ട് റിപ്ലൈ അയച്ചു കൊടുക്കുക. പക്ഷേ ടീച്ചേഴ്സ് മെയിനായിട്ട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കുട്ടികളെ സ്നോയിൽ കളിപ്പിക്കണം എന്നാണ്. സ്നോ ഇഷ്ടമാണെങ്കിൽ കുട്ടികൾ പുറത്ത് പോയി സ്നോമാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഫിഗർ ഉണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് പ്രാധാന്യം കൊടുക്കണം. പിന്നെ ഇലക്ട്രോണിക് ഡിവൈസൊന്നും യൂസ് ചെയ്യരുതെന്നാണ് ടീച്ചർ നമുക്ക് മെയിൽ അയച്ചത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല കുട്ടികളുണ്ടാക്കുന്ന ഫിഗറിന് പേരൊക്കെ കൊടുത്ത് അത് സെൻഡ് ചെയ്യാൻ കൂടി പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സിന്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഇവളിവിടെ വന്ന് കുറച്ച് എന്തൊക്കെയോ ചെയ്തു കൂട്ടി. പിന്നെ മാത്രമല്ല ആദ്യമായിട്ട് ഇത്രയും സ്നോ ആയതുകൊണ്ട് തന്നെ വലിയ തണുപ്പുമില്ല അതുപോലെ. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയം ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. എനിക്ക് 2 ദിവസമായി ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ പനിയും പിടിച്ച് കൂടി. കാരണം ഒന്ന് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സമയം കൂടുതൽ തണുപ്പിൽ നിന്നു. മാത്രമല്ല ഞാൻ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിലും ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജാക്കറ്റൊന്നും ഇടാതെ പുറത്തിറങ്ങി. അങ്ങനെ ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലുള്ള പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ മൊത്തം ഐസായി കണ്ടോ, അതാ ഒരാൾ സൈക്കിളെടുത്ത് പോകുന്നു. എങ്ങനെ ഇതിൽ സത്യം പറഞ്ഞാൽ സൈക്കിളെടുത്ത് പോകാൻ പറ്റില്ല, അവരെങ്ങനെയാണ് പോകുന്നതെന്നറിയില്ല. പിന്നെ കാറൊക്കെ എടുത്ത് 2-3 ആൾക്കാർ പോകുന്നത് കണ്ടു. നമ്മൾ വിചാരിച്ചു നേരെ പോയിന്ന്, പക്ഷെ അല്ല കേട്ടോ. കാരണം അവർ കുറച്ച് പകുതി എത്തുമ്പോഴേക്ക് സ്റ്റക്കാവുന്നുണ്ട്, ഐസിൽ ടയർ മൂവ് ആവാതെ സ്റ്റക്കാവുന്നുണ്ട്. അങ്ങനെ പിന്നെ സൈക്കിളൊന്നും എടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലൂടെ സൈക്കിളെടുത്ത് പോകാൻ വേണ്ടി. ഇത് കാണുന്ന പോലെയല്ല, സൈക്കിളിൻ്റെ ടയർ നീങ്ങൂല. ഇപ്പോൾ സ്ട്രോളർ എടുത്താൽ തന്നെ സ്ട്രോളറിൻ്റെ ടയർ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും ഐസ് കുറച്ച് കട്ടിയായാൽ. ഇതിപ്പോൾ പെയ്ത ഉടനെ ആയതുകൊണ്ടൊരു എന്താ പറയുക, ഈ ഉപ്പൊക്കെ പിടിക്കൂല, ആ ഒരു ഫീൽ തന്നെയാണ് ഇതിന്. ഇത് കണ്ടോ, ഇത് വേസ്റ്റ് കളയുന്ന ഏരിയ ആണ് കേട്ടോ. അതൊക്കെ മൊത്തം ഐസിൽ മൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്കായാലും മൊത്തം ഇതിങ്ങനെ വീഴുന്നതെല്ലാം ഇങ്ങനെ കമ്പിയിലും ഇത് കണ്ടോ, മരത്തിൻ്റെ ചില്ലകളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാരണ ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ചേച്ചിയൊക്കെ ചോദിക്കാറുണ്ട്, ഇത് ഭയങ്കര തണുപ്പല്ലേ എന്ന്. തണുപ്പല്ലേ എന്ന് വെച്ചാൽ കാരണം അത് നമ്മളിപ്പോൾ സാധാരണ ഫ്രീസറിൽ കൈയിടുമ്പോൾ തന്നെ ഇത്രയും തണുപ്പുണ്ട്, അപ്പോൾ ഇത് എത്രമാത്രം തണുപ്പുണ്ടാവുമല്ലേ എന്ന്. അങ്ങനെയല്ല, കാരണം നമ്മളിപ്പോൾ ഫ്രീസറിൽ പോയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു തണുപ്പും ഈ തണുപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുന്നില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ 2-3 ലെയർ ഡ്രസ്സൊക്കെ ഇട്ട് ജാക്കറ്റ് തൊപ്പിയൊക്കെ വെച്ച് ഗ്ലൗസൊക്കെ ഇട്ട് നല്ല തിക്ക് സോക്സ് വിൻ്റർ ഷൂ ഒക്കെ ഇട്ടാണ് പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. സാധാരണ ഡ്രസ്സിട്ട് നമുക്ക് വീട്ടിനകത്ത് നിന്നാലായിരിക്കും അതിനേക്കാളും തണുപ്പ് ഫീൽ ചെയ്യുക ശരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നുള്ളത് റോഡിലാണ് കേട്ടോ. ഇപ്പോൾ റോഡൊന്നും കാണുന്നില്ല. ഇപ്പോൾ റോഡ് ഇങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് റോഡിലൊക്കെ ഇങ്ങനെ ഇറങ്ങി കളിക്കാൻ പറ്റൂ. അപ്പോൾ മാത്രമല്ല ഇങ്ങനെ കുറച്ചുകൂടി സ്നോ ഉണ്ടാകുമ്പോഴാണ് കുറച്ചുകൂടി രസം തോന്നുന്നത് എനിക്ക് കളിക്കാൻ. സാധാരണ സ്നോ ഉണ്ടാകുമ്പോൾ ഒരു അലമ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ കുറേ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കഴിഞ്ഞ ദിവസത്തെ കണ്ട സമയത്ത് അതിലൊക്കെ കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട് കണ്ടു, ഓ ഇതൊക്കെ ഒരു ഭാഗ്യമാണൊന്ന് കാണണം, എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ നിറഞ്ഞേനെ, അല്ലെങ്കിൽ എൻ്റെ ഫോണൊക്കെ മെമ്മറി ഫുള്ളായേനെ എന്നൊക്കെ പറഞ്ഞ്, ഇത്രയും നല്ല സാധനം ഉണ്ടെങ്കിൽ എല്ലാ സമയത്തും ഫോണിൽ റീൽസ് എടുക്കുന്നതായിരിക്കും പണിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കാണാത്തവർക്കൊക്കെ ഇത് വലിയൊരു എന്താ പറയുക, ഒരു മാജിക്കലാണ്. കാണുന്നവർക്കും മാജിക്കലാണ്, എന്നാലും കാണാത്തവർക്ക് ഇത് വൺ ടൈം കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സംഭവം ഉണ്ടായിട്ട് നമ്മൾ വീഡിയോ എടുത്തില്ല, അല്ലെങ്കിൽ ഇതിനൊന്ന് ക്യാപ്ചർ ചെയ്ത് വെച്ചില്ല മെമ്മറിക്ക് വേണ്ടിയെന്ന് വെച്ചാൽ അതൊരു മോശമായിട്ടാണ് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതും. പിന്നെ കുട്ടികളുടെ കലപില സൗണ്ടുള്ളതുകൊണ്ട് ഞാൻ വോയിസ് ഫുള്ള് മ്യൂട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പുറത്തുള്ള ഒച്ചയൊന്നും നിങ്ങൾക്ക് കേൾക്കില്ല. പിന്നെ എനിക്കിപ്പോൾ സൗണ്ടും ഇല്ല വോയിസ് കൊടുക്കാൻ വേണ്ടി. ഇത് നമ്മുടെ കിച്ചണിൻ്റെ നേരെ താഴെയുള്ള ഏരിയ ആണ് കേട്ടോ. ഇതാണ് ഞാൻ സാധാരണ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കാറുള്ള സ്ഥലം. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് കിച്ചണിൽ നോക്കുമ്പോൾ കാണുന്നുള്ളൂ. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ സത്യം പറഞ്ഞാൽ റിയാലിറ്റി മനസ്സിലായത്. നല്ല തിക്കായിട്ടുണ്ട് മരത്തിൻ്റെ മുകളിലായാലും നിലത്തായാലും. ഇതൊന്നും ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല, ക്ലീൻ ചെയ്തിട്ടില്ല ഒന്നും. അതുകൊണ്ട് തന്നെ നമുക്കിതിനെയൊക്കെ ഒന്ന് കുലുക്കി, നമ്മൾ നാട്ടിലൊക്കെ മരം കുലുക്കൂലേ വെള്ളം താഴോട്ട് വീഴാൻ വേണ്ടി നല്ല സീനായിട്ട്, അതുപോലെ ഒന്ന് കുലുക്കി ഒരു ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ വർക്കായില്ല അതൊന്നും. ഇത് കണ്ടോ, ആ വണ്ടി പോകുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ റോഡൊക്കെ ശരിയായോ എന്ന്, കുറച്ച് അങ്ങോട്ടൊക്കെ സ്നോ ഒക്കെ ക്ലീൻ ചെയ്തോന്നാണ് വിചാരിച്ചത്. പക്ഷേ തൊട്ട് കുറച്ചപ്പുറം എത്തിയപ്പോഴേക്കും അത് നിന്നു കേട്ടോ. ഇത് നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വ്യൂ ഉള്ള ശരിക്കുള്ള സ്ഥലം ഇതാണ്. ഇതിപ്പോൾ ആര്യ എങ്ങനെ എന്നറിയില്ല, അവൾ ധൈര്യത്തോടെ അങ്ങോട്ട് പോയി. അത് പോകുന്ന കണ്ടപ്പോൾ നമ്മളും എക്സൈറ്റഡായി നമുക്കും പോകാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എങ്ങനെയും നനഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ച് കയറാമെന്നുള്ളൊരവസ്ഥയായിരുന്നു. സാധാരണ ചെറിയ സ്നോയിലൊന്നും അധികം ആൾക്കാരൊന്നും പുറത്തിറങ്ങുകയോ അല്ലെങ്കിൽ കൂടുതൽ സ്നോ ഒന്നും എടുത്ത് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ എല്ലാവരും ഒട്ടുമിക്ക കുറേ ആളുകൾ സ്നോയിൽ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തു. കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അത്രയൊക്കെയാണ്. ഇതിപ്പോൾ രാത്രി എടുത്ത വ്യൂ ആണ് കേട്ടോ. രാവിലെയുള്ള വ്യൂസ് കഴിഞ്ഞ് നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 6 മണിയാകുമ്പോഴാണ് നമ്മൾ വീണ്ടും പുറത്തിറങ്ങിയത്. അപ്പോൾ ആ സമയത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ഈ ലൈറ്റിലോട്ട് സ്നോ വീഴുന്നൊരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഭംഗിയാണ് അതിന്. ഞാനതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ലുണ്ടത് കാണാൻ, ഈ ലൈറ്റിലോട്ട് ഇങ്ങനെ സ്നോ വീഴുന്നത് കാണാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. ബൈ.